തോരണമലൈ മുരുകക്ഷേത്രം കാണാൻ പറ്റും കേട്ടോ. ആ ക്ഷേ ഭയങ്കര തിരക്കാണ്, ഫുള്ള് കച്ചവടം കേട്ടോ. ഒന്ന് കിടപ്പില്ല.
தெரியல. கேமரா வச்சிருக்கிற.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്ന് പോകുന്നത് അന്യൻപാറ എന്ന് പറയുന്ന പാറയിലേക്കാണ്. തെങ്കാശിയിൽ നിന്ന് നേരെ അന്യൻപാറയിലോട്ട് പോവാണ്. ഒരു വെറൈറ്റി പേരാട്ടോ, ഒരു പാറയ്ക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ല പേരാണെന്ന് എനിക്ക് തോന്നുന്നത് അന്യൻപാറ. അന്യൻ സിനിമ കഴിഞ്ഞ ശേഷം പിന്നെ പാറയ്ക്ക് അന്യൻ പാറ എന്നാ. പക്ഷേ ആ പാറയ്ക്ക് വേറൊരു പേരുണ്ട്, അതെനിക്ക് അറിഞ്ഞൂടാ. നമുക്ക് ഇവിടുന്ന് ഇടത്തോടെ തിരിയണ്ട കേട്ടോ, വലത്തോട്ട് പോയി നമുക്ക് തിരുനെൽവേലി പോവാം. ഇവിടെ നമുക്ക് വലത്തോട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു തരുന്ന കാര്യം ഇപ്പോൾ അറിയാത്തവരുണ്ട്, അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. ഇവിടെ ഉള്ളവർക്കൊന്നും ഹെൽമെറ്റ് വേണ്ട കേട്ടോ, ആർക്കുമില്ല ഹെൽമെറ്റ്. ഒരു ബൈക്ക് മൂന്നോ നാലോ പേരായിട്ടാണ് പോകുന്നത്. ഇവിടെ രാവിലെ വരാൻ വേണ്ടി ഞാൻ ഇരുന്നതാണ്, പക്ഷേ രാവിലെ വരാൻ പറ്റിയില്ല, കുറേ തിരക്കുകളും കാരണം വരാനൊന്നും പറ്റിയില്ല. ഞാൻ ഇറങ്ങി തന്നെ ഉച്ച കഴിഞ്ഞിട്ടാ. ഭയങ്കര ബ്ലോക്കാട്ടോ. സമയം നാല് മണി ആയിട്ടുണ്ട്. ഒരു സ്കൂൾ വിട്ടു, അതിൻ്റെ തിരക്കാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നാലരയായി, നാല് മണിയല്ല നാലര. ഇവിടെയുള്ള മനുഷ്യന് ഈ വാഹനങ്ങളെ പേടിയൊന്നുമില്ല കേട്ടോ. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ മാക്സിമം എത്രമാത്രം മാറി നിൽക്കാൻ പോകും അത്രമാത്രം മാറി നിൽക്കും. പക്ഷെ ഇവിടെയുള്ളവരങ്ങനല്ല, വണ്ടി വേണമെങ്കിൽ സൈഡിൽ കൂടെ പൊക്കോട്ടെ, ഞങ്ങൾ മാറത്തില്ല എന്ന രീതിയിലുള്ള നിലപാടുള്ളവരാ ഇവിടെ ഉള്ളവർ. നമ്മുടെ നാട്ടിൽ കാണാത്തൊരു സംഭവം കേട്ടോ ഹമ്പ്. പണ്ടുണ്ടായിരുന്നു, ഇപ്പം നമ്മുടെ നാട്ടിലെ റോഡുകളൊന്നും ഒഴിവായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അതിന് പകരം ചെറിയ ചെറിയ മറ്റേ ഈ ഒരു വെള്ള ലൈനുണ്ട്, അതിങ്ങനെ ചെറിയ ഹമ്പുകളുണ്ട്. അത് നമ്മൾ അറിയാതെ നമ്മൾ കയറുവാണെങ്കിൽ കുരു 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 അടിക്കണം. നമ്മൾ അന്യൻപാറയോട് ചെല്ലുന്ന മുമ്പ് തന്നെ ഇടത്തോട്ടൊരു ചെറിയൊരു പാറയും അതേപോലൊരു ഒരു ക്ഷേത്രമുണ്ട് കേട്ടോ. ഇവിടുത്തെ മറ്റേ ഈ എന്താ പറയുക, ഈ വാളും പിടിച്ചുകൊണ്ടിരിക്കുന്നൊരു ദൈവമുണ്ടല്ലോ, ആ ദൈവത്തിൻ്റെ അമ്പലമാണെന്ന് തോന്നുന്നു.
തമിഴ്നാട്ടിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ജംഗ്ഷനൊക്കെ എത്തുന്ന സമയത്ത് റോഡങ്ങ് ചെറുതാവും. പക്ഷെ നമ്മുടെ നാട്ടിലൊക്കെ ജംഗ്ഷൻ എത്തുന്ന സമയത്ത് റോഡൊക്കെ നല്ല വീതിയായി ഇതാവും. അങ്ങനൊരു പ്രത്യേകതയുണ്ട് ഈ തമിഴ്നാട്ടിൽ. ജംഗ്ഷൻ എത്തപ്പോഴല്ലേ വീതിയാണുള്ളത്. പക്ഷെ ജംഗ്ഷൻ അല്ലെങ്കിൽ നല്ല അടാറ് വീതിയായിരിക്കും. ജംഗ്ഷൻ എത്തുമ്പം ചെറിയ ഇടുക്ക് വഴിയാണ്. മാക്സിമം ഒരു വണ്ടിക്ക് അങ്ങോട്ട് പോകാം എന്ന രീതിയിലുള്ള വീതിയായിരിക്കും ഉള്ളത്. ആ ഞാൻ പറഞ്ഞ മറ്റേ തമിഴ്നാട്ടിലെ ദൈവത്തിൻ്റെ അമ്പലത്തിൽ കേട്ടോ.
അങ്ങനെ നമുക്ക് അന്യൻപാറയിലോട്ട് പോവാം. ഇവിടുത്തെ കാഴ്ചകൾ അടിപൊളിയാണ്. നിങ്ങൾ വരുന്നെങ്കിൽ ഇവിടെ കയറണം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ.
ഇവിടുത്തെ ഒരു അടിപൊളി ക്ഷേത്രം കണ്ടിട്ട് നമ്മൾ നേരെ അന്യൻപാറയിലോട്ട് പോവാം. ആ കാണുന്നതാണ് അന്യൻപാറ. വൈകുന്നേരം ആയപ്പോഴത്തേന് കാറ്റും കൊണ്ട് നല്ല രസമല്ലേ ഇതിൻ്റെ മുകളിൽ നിൽക്കാൻ. അതുകൊണ്ട് ഇഷ്ടംപോലെ പേരുണ്ട്. നോക്കിയേ, ചെറിയ തടാകം പോലൊരു സംഭവമാണ് അത്. ഇതെന്ന് പറഞ്ഞാലേ മെയിനായിട്ടും കൃഷികൾക്ക് വേണ്ടിയാട്ടോ ഇവർ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഈ മഴ പെയ്യുന്ന നേരത്ത് വെള്ളം തടഞ്ഞു നിർത്തിയിട്ട് കൃഷികൾക്ക് വേണ്ടി ഉപയോഗിക്കാനുള്ള സംഭവം ഇത്.
അങ്ങനെ ഇപ്പം ഞാൻ നിൽക്കുന്നത് അന്യൻപാറ എന്ന് പറയുന്ന പാറയുടെ മുകളിലാണ്. ഈ ഞാൻ പറയുന്നത് എത്രമാത്രം നിങ്ങൾക്ക് കേൾക്കുമെന്ന് എനിക്കറിയത്തില്ല, കാരണം അത്ര കാറ്റുണ്ട് കേട്ടോ. ഈ പാറയുടെ മുകളിൽ കയറിയപ്പോഴേ ഭയങ്കര കാറ്റാ. ബാക്ക്ഗ്രൗണ്ട് നോക്കി എൻ്റെ പൊന്നു, ഒരു രക്ഷയില്ല. അതുകൊണ്ട് അവിടെ നോക്കി നമുക്ക് തോരണമലൈ മുരുകൻ ക്ഷേത്രം കാണാൻ പറ്റും. ആ ക്ഷേത്രത്തിന്റെ വീഡിയോ നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട് കേട്ടോ, കാണാത്തവർ കണ്ടു നോക്കും. ഒരു അടിപൊളി ക്ഷേത്രം, പടിയേറി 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 പോകുന്ന ഒരു ക്ഷേത്രമാണ്.
കാണാനൊക്കെ നല്ല രസമുള്ളൊരു പാറയാണ്. ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റുന്ന ഒരു കിടുക്കാച്ചി പാറ. അതേപോലെ ഫോട്ടോഷൂട്ടിനും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി പാറ, ഒരു അടിപൊളി സ്ഥലം. വലിയ തെങ്കാശിന്ന് വലിയ ദൂരമൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്കിപ്പോൾ സുന്ദരപാണ്ഡ്യപുരം പോകണ്ട, നിങ്ങൾക്ക് എവിടെയെങ്കിലും പോയി ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇരുപത് അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂറോ നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ, വെറുതെ സമയം ഉണ്ടെങ്കിൽ ഇവിടെ വന്നിരുന്നാൽ നിങ്ങൾ ആ സമയം പോകുന്ന പോലും അറിയത്തില്ല. അത്രയ്ക്ക് കാണാനൊക്കെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. പിന്നെ നിങ്ങളുടെ അടുത്ത് എനിക്ക് കാര്യം പറയാനുള്ളത്, എൻ്റെ വീഡിയോസ് കുറേ പേര് കാണുന്നുണ്ട്, പക്ഷേ സബ്സ്ക്രൈബർ വളരെ കുറവാണ് കേട്ടോ. അപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് തെങ്കാശി അമ്പലത്തിൻ്റെ അവിടെ ചെന്നിട്ട് കാണാം. വാ.
മാറണ്ണേ, വഴി മാറണ്ണേ, വഴി താണ്ണേ, വഴി താണ്ണേ, വഴി താണ്ണേ. നോക്കി, അടിപൊളിയല്ലേ തെങ്കാശി ഗോപുരം. ഇഷ്ടംപോലെ ഇട റോഡുണ്ട് ഈ വഴിക്ക്. ഇവിടുത്തെ മാർക്കറ്റാണതെല്ലാം. ഓ.
നമ്മളങ്ങനെ തെങ്കാശിയിലെ സ്ട്രീറ്റിൽ കൂടെ പോവാണ് കേട്ടോ. ഭയങ്കര തിരക്കാണ്. നമ്മുടെ കേരളത്തിലാണെങ്കിൽ ഒരു മാതിരിയൊക്കെ ഇരുട്ടിക്കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ സ്ത്രീകളൊന്നും റോഡിൽ ഇറങ്ങത്തില്ല. ഇവിടെ അങ്ങനല്ല, തിരിച്ചാ. ഈ സമയത്തൊക്കെ ആണെങ്കിൽ മൊത്തം ഫാമിലി ഫുള്ള് റോഡിൽ കാണും. അങ്ങനെ നമ്മളിപ്പോൾ തെങ്കാശി അമ്പലത്തിൽ നിന്ന് നമ്മളിപ്പോൾ ടൗണിലോട്ട് കയറും. ഇപ്പോൾ ആ സിഗ്നൽ വീണ് കിടക്കുക. ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് കയറിയാൽ പോകാൻ പറ്റും. ഓ മച്ചേ പെട്ട് രണ്ടു മൂന്ന് കിടപ്പില്ല, ഒന്ന് കിടപ്പില്ല.
புரியல. கேமரா வச்சிருக்கிற உனக்கு கிடைச்ச அம்மா அப்பா எங்களுக்கெல்லாம் கிடைச்சாங்கன்னா நாங்கெல்லாம் கோயில் கட்டி கும்பிடுவோம். அது நல்லா வச்சிருக்காங்க.
നമുക്ക് കുറ്റാലം വഴി പോവായിരുന്നു കേട്ടോ. പിന്നെ അവിടെ ചെല്ലുമ്പോൾ പിന്നെ ട്രാഫിക്കാണ്. ഇത് പിന്നെ ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ചെങ്കോട്ടയിലുള്ളൂ. മറ്റേത് കുറ്റാലം ചെന്നിട്ട് അവിടെ ട്രാഫിക്ക്, അവിടെ കഴിഞ്ഞിട്ട് പിന്നെ ചെങ്കോട്ട വീണ്ടും ട്രാഫിക്. നിങ്ങളാരെങ്കിലും തെങ്കാശിയിൽ ഈ സമയത്ത് ബൈക്കിൽ പോയിട്ടുണ്ടോ? പോയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ കണ്ടോണം. ഞാനിപ്പോൾ ചവിട്ടി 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 എൻ്റെ പന്തേട് വരും. കാരണം ഈ ഈ സമയത്തൊക്കെയാണ് ഏറ്റവും കൂടുതൽ തിരക്ക്. ഇവിടെ ഒടുക്കത്തെ നാറ്റം. ഓഹ് ബസ് ഞാൻ പറഞ്ഞില്ലേ, ഇത് ഇത് പഴയ ബസ് സ്റ്റാൻഡ് കേട്ടോ. തെങ്കാശിയിലെ പഴയ ബസ് സ്റ്റാൻഡാണ് ഇവിടെ. പുതിയ ബസ് സ്റ്റാൻഡ് ആ പാലം കഴിഞ്ഞ് വീണ്ടും പോകണം. പുതിയ ബസ് സ്റ്റാൻഡിലാണ് നമ്മുടെ ബസ്സൊക്കെ വന്ന് കിടക്കുന്നത്, K S R T C
Oh, been so long. Why you keeping me waiting? All I want, all I want, me and you, and you. Been so long, oh, been so
bus കാണാനേ. ആ രണ്ട് സൈഡിലും വലിയ വലിയ മരങ്ങളും ചെറിയൊരു ഇട റോഡ് പോലത്തെ റോഡും ഇട സൈഡാണെങ്കിൽ ചെറിയൊരു തടാകം പോലത്തെ സംഭവമൊക്കെ ആയിട്ട് കൊള്ളാം സംഭവം. നോക്കിയേ, അടിപൊളിയല്ലേ?
തമിഴ്നാട്ടുകാരെ ഒരു കാര്യത്തിൽ തമിഴ്നാട്ടുകാർ ഭയങ്കര ഡീസൻ്റ് കേട്ടോ. ഈ റോഡ് സൈഡിലുള്ള മരങ്ങളൊന്നും അധികമൊന്നും മുറിച്ചളയത്തില്ല. നമ്മുടെ കേരളത്തിലാണെങ്കിൽ നമ്മൾ റോഡ് റോഡ് വീതിയാക്കുവാണെങ്കിൽ ആ ആ റോഡായിട്ടൊരു ബന്ധമില്ലാത്ത മരമായിരിക്കും മുറിച്ച് കളയുന്നത്. ആ എല്ലാം മുറിച്ച് കളയുകയും ചെയ്യും. പക്ഷെ തമിഴ്നാട്ടുകാർ നോക്കിയോ, ഒരു അങ്ങനെ അനാവശ്യമായിട്ടുള്ള മരങ്ങളൊന്നും മുറിച്ച് കളയത്തില്ല. പിന്നെ വേപ്പൊക്കെ ഏറ്റവും കൂടുതൽ ഇവിടെ നിൽക്കുന്നത്, ആ വേപ്പിനൊരു ചെറിയൊരു ഒരു ബലത്തിന് വേണ്ടി ഒരു അടിസ്ഥാനം പോലെ കെട്ടിയിടുകയും ചെയ്യും. എനിക്ക് തമിഴ്നാട് ഇഷ്ടമാണ് കേട്ടോ. പല കാര്യങ്ങൾക്കും ഇവിടെ കാരണം നല്ല സ്വാതന്ത്ര്യമുണ്ട്. പിന്നെ ഇവിടുത്തെ ക്ഷേത്രങ്ങളായാലും കാണാനൊക്കെ നല്ല ഭംഗിയാണ്. ഈ കൊത്തുപണിയായാലും പെയിൻറ്റിങ് ആയാലും എല്ലാം.